He shames every idol. He reigns without rival. He goes by the name of Jehovah, Jehovah. He
വിശുദ്ധ യാക്കോബ് ശ്ലീഹാ. ക്രിസ്തു ശിഷ്യനായ യാക്കോബ് ശ്ലീഹാ സെബദി പുത്രന്മാരിൽ ഒരാൾ കൂടിയാണ്. യേശുവിൻ്റെ അമ്മയുടെ സഹോദരിയായ സലോമിയാണ് യാക്കോബ് ശ്ലീഹായുടെ അമ്മ. ഗലീലിയിലെ മീൻപിടുത്തക്കാരനായിരുന്ന സെബദിയുടെ മക്കളിൽ ഒരാളായിരുന്നു യാക്കോബ് ശ്ലീഹ. ഇടിമുഴക്കത്തിന്റെ മകൻ എന്ന പേരിലാണ് വിശുദ്ധൻ അറിയപ്പെടുന്നത്. യാക്കോബ് നാമധാരികളായ മറ്റുള്ളവരിൽ നിന്നും തിരിച്ചറിയാനായി വിശുദ്ധൻ വലിയ യാക്കോബ് എന്ന പേരിലും അറിയപ്പെടുന്നു. യേശുവിന്റെ വിളി സ്വീകരിച്ച് യേശുവിന് പിന്നാലെ ഇറങ്ങിത്തിരിച്ച ഒരാളാണ് വിശുദ്ധ യാക്കോബ്. വിശുദ്ധ പത്രോസിനും വിശുദ്ധ യോഹന്നാനുമൊപ്പം വിശുദ്ധ യാക്കോബിനും യേശുവിന്റെ രൂപാന്തരീകരണത്തിന് സാക്ഷ്യം വഹിക്കാനായി ഭാഗ്യമുണ്ടായി. പിന്നീട് യേശുവിന്റെ ഗത്സമൻ തോട്ടത്തിലെ കഠിന യാതനയുടെ സമയത്തും വിശുദ്ധനുണ്ടായിരുന്നു. യേശു തന്റെ പരസ്യ ജീവിതകാലത്ത് ചെയ്ത പല അത്ഭുതങ്ങൾക്കും യാക്കോബ് ശ്ലീഹ സാക്ഷ്യം വഹിച്ച് അവിടത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പന്തക്കുസ്താ ദിനത്തിലാണ് യാക്കോബ് ശ്ലീഹായെ വീണ്ടും ശിഷ്യന്മാർക്കൊപ്പം നാം കാണുന്നത്. യഹൂദന്മാരെ പേടിച്ച് ഓടിയൊളിച്ച യാക്കോബ് ശ്ലീഹ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതോടെ വീണ്ടും ശക്തി പ്രാപിച്ചു. തുടർന്ന് മറ്റ് ശിഷ്യന്മാരെ പോലെ നിരവധി സ്ഥലങ്ങളിൽ പ്രേഷിത പ്രവർത്തനം നടത്തി. സമരിയ, യൂദയ, സ്പെയിൻ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു അദ്ദേഹം പ്രധാനമായും സുവിശേഷം പ്രസംഗിച്ചിരുന്നത്. സ്പെയിനിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയപ്പോൾ വളരെ ചെറിയൊരു വിഭാഗത്തെ മാത്രമേ യാക്കോബ് ശ്ലീഹായ്ക്ക് യേശുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ. ഇതിൽ ദുഃഖിതനായിരുന്ന യാക്കോബിന്റെ മുന്നിൽ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെടുകയും മാതാവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ ഒരു ദേവാലയം പണിയുകയും ചെയ്തു എന്നതാണ് ചരിത്രം. നിരവധി അത്ഭുത പ്രവർത്തികളും യാക്കോബ് ശ്ലീഹ യേശുവിന്റെ നാമത്തിൽ പ്രവർത്തിച്ചു എന്നും പറയപ്പെടുന്നു. ബിനക്കാസ് എന്ന മാന്ത്രികൻ അപ്പസ്തോലനായ യാക്കോബിന്റെ അത്ഭുത പ്രവർത്തികളെ കണ്ട് യേശുവിനെ അനുഗമിച്ചു. അത് കാരണം മറ്റു മാന്ത്രികർക്ക് യാക്കോബിനോട് അസൂയ തോന്നി അവർ അവന്റെ മേൽ ദുരാത്മാക്കളെ ഇറക്കുവാൻ ശ്രമിച്ചു. എന്നാൽ യാക്കോബ് ആ മാന്ത്രികരുടെ മേൽ തൂവാലയിട്ടപ്പോൾ തന്നെ സകലവും ചിതറിപ്പോയി. പലരും യാക്കോബിന്റെ പ്രവർത്തികൾ കണ്ട് യേശുവിനെ സ്വീകരിച്ചു. മരിച്ചതിനു ശേഷം അഞ്ച് ആഴ്ച കഴിഞ്ഞ ഒരു ബാലനെ യാക്കോബ് ശ്ലീഹ ഉയർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സംഭവം കണ്ടപ്പോൾ ആ ബാലന്റെ പിതാവ് പോലും യാക്കോബ് ശ്ലീഹായെ പരിഹസിച്ചു.
താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയിറച്ചി നോക്കി അയാൾ പറഞ്ഞു അത്രേ, മരിച്ചുപോയ എൻ്റെ മകൻ ജീവിച്ചു എന്ന് കേൾക്കുന്നതും ഞാൻ ഇപ്പോൾ കഴിക്കുന്ന പക്ഷിക്ക് ജീവൻ വയ്ക്കുന്നതും ഒരുപോലെയാണ്. അയാൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പാത്രത്തിൽ കിടന്ന പക്ഷിക്ക് ജീവൻ വെക്കുകയും അത് പറന്നു പോവുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ കുതിരപ്പുറത്ത് വാളേന്തി നിൽക്കുന്ന യോദ്ധാവായിട്ടാണ് യാക്കോബ് സ്ലീഹായെ ചിത്രീകരിക്കുന്നത്. ഇങ്ങനെ ചിത്രീകരിക്കുന്നതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. മൂർ സ്പാനിഷ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നാളുകളിൽ മൂർ വംശരോടുള്ള യുദ്ധത്തിൽ സ്പാനിഷ് സൈന്യം തോൽവി മണത്തപ്പോൾ വെള്ളക്കുതിരയുടെ പുറത്ത് ഒരു പടയാളിയുടെ രൂപത്തിൽ യാക്കോബ് സ്ലീഹ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ സ്പാനിഷ് സൈന്യത്തോട് ചേർന്ന് നിന്ന് മൂർ വംശജരോട് യാക്കോബ് സ്ലീഹ യുദ്ധം ചെയ്യുകയും സ്പാനിഷ് സൈന്യം യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ന് അദ്ദേഹം സ്പെയിനിന്റെ സ്വർഗീയ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്നു. യാക്കോബിന്റെ മരണത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാം. എ ഡി നാൽപ്പത്തിനാലിൽ ഹെറോദേസ് അഗ്രിപ്പ രാജാവ് സഭയിലുള്ളവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അതിനാദ്യമായി യാക്കോബിനെ വാളിനിരയാക്കി. അങ്ങനെ യാക്കോബ് യേശുവിനു വേണ്ടി ആദ്യ രക്തസാക്ഷിയായി മരിച്ചു. കേരളത്തിൽ പ്രത്യേകിച്ച് തീരദേശ ക്രൈസ്തവരുടെ ഇടയിൽ അദ്ദേഹം വളരെ പ്രത്യേകമായി ആദരിക്കപ്പെടുന്നു. തിരുസഭ ലോകമെമ്പാടും മതതീവ്രവാദികളിൽ നിന്നും പീഡനമേൽക്കുന്ന ഈ നാളുകളിൽ മൂർ വംശജരിൽ നിന്നും സ്പാനിഷ് ജനതയെ സംരക്ഷിച്ച വിശുദ്ധ യാക്കോബിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്പാനിഷ് ജനതയെ മൂർ വംശജരിൽ നിന്നും സംരക്ഷിച്ച യാക്കോബ് സ്ലീഹ മതതീവ്രവാദികളോടുള്ള പോരാട്ടത്തിൽ തീർച്ചയായും തിരുസഭയെ സഹായിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. പാശ്ചാത്യ സഭയിൽ ജൂലൈ ഇരുപത്തഞ്ചിനാണ് വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ ഓർമ്മ തിരുനാൾ ആയി ആചരിക്കുന്നത്. അന്നേ ദിവസം നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വികാരി ജെയിനച്ചനെ പ്രത്യേകമായി നമുക്ക് ഓർക്കാം. നമ്മുടെ ഇടവകയുടെ ഉയർച്ചയ്ക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഒരു നല്ല ഇടയനെ പോലെ നമ്മുടെ ഇടവകയെ നയിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജെയിനച്ചന് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹാശംസകൾ നേർന്നുകൊള്ളുന്നു. ഹാപ്പി ഫീസ്റ്റ് ഡിയർ ജെയിനച്ചൻ.